എല്ലാവർക്കും നമസ്കാരം. നമ്മൾ സിറ്റി താമസിക്കുന്ന കുറേ പേർക്കെങ്കിലും ഒരു ധാരണയുണ്ട് നമ്മളാണ് ഏറ്റവും കൂടുതൽ വൃത്തിയുള്ളവരെന്ന്. പക്ഷെ നമ്മൾ താമസിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തൊന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകും ഏറ്റവും വൃത്തിഹീനരായി ജീവിക്കുന്നത് നമ്മളാണെന്ന്. ഞാനിപ്പോൾ ഒരു ഒരു പുരയിടത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഈ പുരയിടത്തിൽ ചവറിൻ്റെ വേസ്റ്റിൻ്റെ കൂമ്പാരമാണ്. ഇവിടെ വെച്ചാണ് ഹരിതകർമ്മ സേന വീടുകളിൽ നിന്നും കളക്ട് ചെയ്യുന്ന മാലിന്യത്തിനെ തരംതിരിക്കുന്നതൊക്കെ. പക്ഷെ അവരുടെ കയ്യിൽ വീടുകളിലെ മാലിന്യം കൊടുക്കാതെ കവറുകളിലാക്കി പലരും ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കാറുണ്ട്. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ, സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോൾ, രാത്രികാലങ്ങളിലൊക്കെ അവർ വേസ്റ്റ് നിക്ഷേപിക്കുന്നതൊക്കെ ഇങ്ങനെ തുറന്നു കിടക്കുന്ന പുരയിടങ്ങളിലാണ്. ഇതുപോലെ ഈ പരിസരത്ത് ധാരാളം പുരയിടങ്ങളുണ്ട്. നമുക്കൊന്ന് കണ്ടിട്ട് വരാം, വരൂ. ഇത് കണ്ടോ, ചവർ വലിച്ചെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് അതിൻ്റെ ഭാരം കൊണ്ട് മഴയും കൂടി പെയ്തപ്പോൾ കുതിർന്ന് മതിലിടിഞ്ഞ് വീണിരിക്കുകയാണ്. ഇവിടൊക്കെ ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമാണ്. പലപ്പോഴും വലിയ മൂർഖനെയും മൂർഖൻ കുഞ്ഞുങ്ങളെയൊക്കെ പരിസരത്ത് കണ്ടിട്ടുണ്ട്. മഴയത്ത് വെള്ളം കെട്ടിക്കിടന്ന ദുർഗന്ധവും ഈച്ചയും കൊതുകും ഒക്കെ കൊണ്ട് പൊറുതിമുട്ടുകയാണ്. കൂടാതെ ഈ മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന നായകളും ധാരാളമാണ്. കൊച്ചുകുട്ടികളൊക്കെ ഈ വഴി സ്കൂളിലേക്ക് പോകുന്നത് ഈ നായകളെയൊക്കെ പേടിച്ചാണ്. ഈ അടുത്ത കാലത്ത് ആരോഗ്യവകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ ഇവിടെയൊക്കെ സന്ദർശിക്കാൻ വന്നിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒരു പൊട്ടിക്കിടക്കുന്ന ചിരട്ടയിലുള്ള രണ്ട് തുള്ളി വെള്ളത്തിൽ പോലും ഈഡിസ് കൊതുകുകൾ മുട്ടയിട്ട് പെരുകാമെന്നാണ്.
നമസ്കാരം മാഡം. നമ്മൾ നമ്മളിപ്പോൾ ഇവിടെ ഈ നമ്മൾ പ്ലാന്റ് വെക്കുമ്പോൾ അടിയിൽ ഈ വെള്ളം ട്രേ വെക്കുന്നില്ലേ, അത് മെയിൻ ഒരു സോഴ്സാണ്. കാരണം ഇത് ഒരിക്കലും പുറത്ത് ഓടയിലോ അല്ലെങ്കിൽ തോട്ടിലോ ഒന്നും ബ്രീഡ് ചെയ്യില്ല. ഈഡിസിനെ സംബന്ധിച്ച് അത് കണ്ടെയ്നർ എഗ്ഗിയാണെന്നാണ് ഇഷ്ടം അതിന്.
ശരിക്ക് നമ്മളിന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈഡിസിൻ്റെ പ്രജനന സ്ഥലങ്ങൾ. സിറ്റിയിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒന്ന് കെട്ടിടങ്ങളുടെ മുകളിലും അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ തന്നെ വീടിന് ചുറ്റുമൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ വെള്ളം ശേഖരിക്കപ്പെടുകയും ഇഷ്ടം പോലെ ഈഡിസ് കൊതുക് ഉണ്ടാകുകയും ചെയ്യുന്നു. അപ്പം നമുക്കിതിന് ഇതിനെ ഈ ഈഡിസ് കൊതുകിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്, എന്നാൽ പ്രയാസകരമാണ്. എന്തുകൊണ്ടാണ് പ്രയാസകരമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു പരിസ്ഥിതി എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷ ഊഷ്മാവായാലും മഴയുടെ അളവായാലും ഒക്കെ ഇതിൻ്റെ വളർച്ചയ്ക്ക് വളരെ അനുകൂലമാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, ആഴ്ചയിൽ ഒരിക്കൽ, അത് നമ്മളിപ്പോൾ ഡ്രൈ ഡേ വർഷങ്ങളായിട്ട് പറയുന്നതാണ്, ഉറവിട നശീകരണം. എല്ലാവരും ഒരുമിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ വീടിനകത്തും പുറത്തും ഉള്ള വെള്ളം ശേഖരിക്കപ്പെട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്ന് കമിഴ്ത്തി വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഒരു ഇതിൻ്റെ ഡെൻസിറ്റി, കൊതുകിൻ്റെ എണ്ണം അല്ലെങ്കിൽ സാന്ദ്രത ഒരു പരിധിക്ക് മുകളിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്കിതിനെ നിയന്ത്രിക്കുന്നത് വളരെ പ്രയാസമാണ്. ചെടികളൊക്കെ വെച്ചിട്ട് അതിൻ്റെ ജലം ശേഖരിക്കപ്പെടുന്നതിന് വേണ്ടി വെച്ചിരിക്കുന്ന ഫ്ലവർ വേസ് അത് മിക്കവാറും നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ പോസിറ്റീവായി. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മഴക്കാലത്ത് ഡെങ്കിയെ ഒരു പരിധിവരെ തടയാൻ കഴിയുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന ചിരട്ടകളുടെ അകത്തൊക്കെ വെള്ളം കെട്ടി നിൽക്കാറുണ്ട്. ഇതെല്ലാം കൊതുകിന്റെ താവളമാണ്. കണ്ടോ, ഈ പാത്രങ്ങളിൽ നമ്മളറിയാതെ മഴവെള്ളം കെട്ടി നിൽക്കുകയാണ്. ദ്രവിച്ചു കിടക്കുന്ന ഈ പഴയ തേങ്ങയ്ക്കുള്ളിൽ പോലും വെള്ളം കെട്ടി നിൽക്കാം. വീട്ടിനുള്ളിലും പുറത്തും അലങ്കാര ചെടികൾ വയ്ക്കുന്ന ചെടിച്ചട്ടികൾ, കുപ്പികൾ ഇവയൊക്കെ രണ്ട് ദിവസത്തിനുള്ളിൽ വെള്ളം വാർത്ത് കളയേണ്ടതാണ്. ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന തൊണ്ടുകളിലും വെള്ളം സംഭരിക്കപ്പെടാം. ഇവയൊക്കെ കമിഴ്ത്തി വേണം വയ്ക്കാൻ. ഈ ചെടി വച്ചിരിക്കുന്ന കുപ്പിയുടെ മുകൾ ഭാഗത്തൊക്കെ ഈഡിസ് കൊതുകുകൾ മുട്ടയിടാറുണ്ട്. ഇതിൽ നിറച്ചിരിക്കുന്ന വെള്ളം ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും മാറ്റി പുതിയ വെള്ളം നിറച്ചു വെക്കേണ്ടതാണ്.
ഈ ബ്ലഡ് കുടിക്കുന്നത് മുട്ടയിടാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ അതിന് ആഹാരത്തിനെ അല്ല. ഫീമെയിൽ കൊതു എപ്പോഴും ബ്ലഡ് കുടിക്കും. അതൊരു ഈ നാൽപ്പത്തെട്ട് മണിക്കൂറാകുമ്പോഴേ ആ ബ്ലഡ് ആ മുട്ട കൊണ്ട് എവിടെയെങ്കിലും ലേ ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ച് വയ്ക്കും, പേസ്റ്റ് ചെയ്ത് വയ്ക്കും, വെള്ളം വരാൻ സാധ്യതയുള്ള കണ്ടെയ്നറിൽ. അത് ഇൻഡോർ ഇടുന്നത് രണ്ട് ടൈപ്പ് കൊതുകുണ്ട്. ഈജിപ്ഷ്യ എന്നൊരു സാധനം, അത് ഇൻഡോറിലാണ് ബ്രീഡ് ചെയ്യുന്നത്. അതൊരിക്കലും ഡ്രൈ ആയ സാധനങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. ആ വൈറസോടുകൂടെ ഒരു വർഷം അത് ഉണ്ടാവും. ഒരു വർഷത്തിന് എപ്പോഴെങ്കിലും വെള്ളം വീണാൽ അത് ഒരു ഏഴ് ദിവസം കൊണ്ട് ഏഴ് ദിവസം കൊണ്ട് അഡൽറ്റ് ആവും, ഇല്ല കൂത്താടി അഡൽറ്റ് ആവും. ഫീമെയിലാണ് അഡൽറ്റായി വരുന്ന ഫീമെയിലാണെങ്കിൽ അത് ആ നിമിഷം തന്നെ നമ്മളെ ബ്ലഡ് കുടിക്കും. അത് ടൈഗർ മസ്കിറ്റോ എന്നാണ് പറയുന്നത്. ഒരാളുടെ അതിനാവശ്യമുള്ള യൂണിറ്റ് ബ്ലഡ് എടുത്തിട്ടേ അത് പോവുള്ളൂ. മൈക്രോ ആണ് ആവശ്യം, പക്ഷെ അത് എടുത്തിട്ട് മാത്രമേ അത് പോവുള്ളൂ. അത് നമ്മളെ നമ്മൾ ശല്യം ചെയ്ത് അടുത്ത ആളിലേക്ക് പോകും. മേഡം, ഇത്തരം ഇത്തരം ടയറുകളിൽ ഡ്രൈ ആയിരിക്കുന്ന സമയത്ത് എഗ്ഗ് ലേ ചെയ്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് മഴ വെള്ളം വീഴുമ്പോൾ അത് ആക്റ്റീവ് ആവും. ഏകദേശം ഒരു വർഷം വരെ അതിൻ്റെ വെള്ളം പറ്റാതെ അവിടെ തന്നെ ഉണ്ടാവും. ഇതിനിടയ്ക്ക് ഇഷ്ടംപോലെ ബ്രീഡ് ആയിക്കൊണ്ടേയിരിക്കും. അഡൽട്ട് മസ്കിറ്റോ വരും, പിന്നെ മുട്ട എഗ്ഗ് ലേ ചെയ്യുന്നു, പിന്നെ അഡൽട്ട് ആവുന്നു.
സിമൻറ്റ് ടാങ്കിനകത്ത് വരുന്ന വെള്ളം, ഇതിനകത്ത് കരി ഓയിലോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കെമിക്കലോ അപ്ലൈ ചെയ്താലേ ബ്രീഡിങ് സൈ കുറയുള്ളൂ. ഈഡിസ് ഈജിപ്തിയും ആൽബോപിറ്റസുമാണ് ഇതിൻ്റെ ഡെങ്കു വെക്ടർ. അതിൽ ഈഡിസ് ഈജിപ്തിയാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിനെ കാണുമ്പം തന്നെ പറയാം, അതിൻ്റെ ശരീരം ചെറിയ കൊതുകാണ്. അതിൻ്റെ ശരീ ശരീരത്തിലെ വെള്ളയും കറുപ്പുള്ള പുള്ളികളും ഒക്കെ അടങ്ങിയിട്ടുണ്ട്, കാണാൻ പറ്റും. നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ അത് തിരിച്ചറിയാൻ പറ്റും. മക്കളെയൊക്കെ നമ്മൾ പകല് കൊതുകടി കൊള്ളാതിരിക്കാൻ നോക്കണം. കാരണം നെറ്റ് കവർ ചെയ്യും, ഇങ്ങനെ കെട്ടി കവർ ചെയ്യും. അപ്പൊ രാത്രി നെറ്റ് കവർ ചെയ്തിട്ട് കാര്യമില്ല. ഇത് രാത്രി കടിക്കുന്ന കൊതുകല്ല. നമുക്ക് നാല് സ്റ്റേജും തിരുവനന്തപുരത്ത് കിട്ടുന്നുണ്ട്. അതിൽ ഈ തേർഡ് സ്റ്റേജോ ഫോർത്ത് സ്റ്റേജോ ഒക്കെ വരുമ്പോഴാണ് പെട്ടെന്നേക്ക് അതിലേക്ക് നമ്മളെ നിയന്ത്ര തലച്ചോറിലെ ബാധിക്കും.
നമ്മുടെ അശ്രദ്ധയോ ഉദാസീനതയോ കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണിത്. കണ്ടില്ലേ, ഞാനിപ്പോ ഒരു പുരയിടത്തിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. ഇതുപോലെ ധാരാളം പുരയിടങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടാകും, ഉടമസ്ഥർ വേണ്ട വിധം നോക്കാതെ ഇട്ടിരിക്കുന്നവ. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളോടും കൗൺസിലർമാരോടുമൊക്കെ നമ്മൾ പറയുമ്പോൾ അവരുടെ നിർദ്ദേശമനുസരിച്ച് ഈ ഉടമസ്ഥർ വന്ന് തൽക്കാലത്തേക്ക് വേണ്ടി ഈ കാട് വെട്ടിത്തെളിക്കാറുണ്ട്. പക്ഷെ അടുത്ത മഴയിൽ വീണ്ടും ഇതുപോലെ ധാരാളം ഇടതൂർന്ന വൃക്ഷങ്ങളും മരങ്ങളും ഒക്കെ വളർന്നു കയറി ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള പുരയിടങ്ങളെ ഉടമസ്ഥരുടെ അനുവാദത്തോടുകൂടി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെ അല്ലെങ്കിൽ കൗൺസിലറുടെ ഒക്കെ മേൽനോട്ടത്തിൽ ഉപയോഗപ്രദമാക്കി എടുക്കാൻ സാധിക്കും. ഈ പുരയിടങ്ങളെ വൃത്തിയാക്കി ഇവിടെ ഒരു കാർ പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കിയാൽ എത്രയോ പേരുടെ കാറുകൾ പാർക്ക് ചെയ്യാം. അതിനൊരു നിശ്ചിത തുക ഈടാക്കിക്കൊണ്ട് തന്നെ അങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇതിനെ വൃത്തിയാക്കി കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടാക്കി മാറ്റാം. അല്ലെങ്കിൽ മുതിർന്നവർക്ക് കളിക്കാനുള്ള, മുതിർന്നവർക്ക് വ്യായാമം ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ടാക്കി മാറ്റിയെടുക്കാം.
നമുക്ക് നാമേ പണിവത് നാഗം നരകവും അതുപോലെ എന്ന് കവി എഴുതിയതുപോലെ നമ്മൾ തന്നെയാണ് നമ്മുടെ കുഴി തോണ്ടുന്നത്. ഒരല്പം ചിന്തിച്ചാൽ, ഒന്ന് മനസ്സിരുത്തിയാൽ തീർച്ചയായിട്ടും നമുക്ക് വൃത്തിയോടുകൂടി ജീവിക്കാൻ സാധിക്കും. വ്യക്തി ശുചിത്വം പോലെ തന്നെ പ്രധാനമാണ് പരിസര ശുചിത്വവും. ചിന്തിക്കുക. AKAM PURAM വീണ്ടും എത്തും മറ്റൊരു വിഷയവുമായി. എല്ലാവർക്കും നമസ്കാരം.